അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു തൻ്റെ ജീവിതകാലത്ത് നമ്മുടെ ഇമാമാകുന്ന ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി മിസ്റിലേക്ക് പോകുമായിരുന്നു. അങ്ങനെ മഖ്ബറ ദൂരത്തിൽ നിന്നും തന്നെ കാണുന്ന സമയത്ത് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു കുതിരപ്പുറത്തിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് ദൂരെ നിന്നുകൊണ്ടാണ് സിയാറത്ത് ചെയ്യുന്നത്. അതിന് മഹാനവറുകൾ പറഞ്ഞ കാരണം, എൻ്റെ കാലത്ത് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഇതുപോലെയായിരിക്കും ഞാൻ നിൽക്കുന്നത്, വളരെ ദൂരെ നിന്നുകൊണ്ടായിരിക്കും ഞാൻ സംസാരിക്കുന്നത് എന്ന് മഹാനവറുകൾ അവിടെ നിന്ന് മറുപടി പറയുകയുണ്ടായി. അതുകൊണ്ട് നാം മക്കാമിലേക്കും മക്ബറയിലേക്കെല്ലാം പോകുമ്പോൾ വളരെ അതവോടുകൂടി, ബഹുമാനത്തോടുകൂടി, ആദരവോടുകൂടി പോവുകയും സമാധാനത്തച്ചടക്കത്ത് നിന്നുകൊണ്ട് സിയാറത്ത് ചെയ്യുകയും, അതാണ് അദബ്. അള്ളാഹു തആല മഹാന്മാരായ ഔലിയാക്കന്മാരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ എല്ലാവരെയും നന്നാക്കുമാറാവട്ടെ. എൻ്റെ ചാനൽ കാണുന്ന ആളുകൾ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുകയും ഇതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്താൽ ദിവസവും പറയുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തും. നിങ്ങൾ മറ്റുള്ളവരിലേക്കും എത്തിക്കുക, നന്മകൾ പ്രചരിപ്പിക്കുക. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.